ഈ സ്റ്റോറി ഇനി ഡിലേ വരുത്താതെ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഉറപ്പായിട്ടും ഡിലേ വരില്ല. അവരെ രണ്ടുപേരെയും താൻ അറിയാതെ നോക്കിപ്പോയിരുന്നു ആ നിമിഷം. വാതിൽക്കൽ അവളുടെ തോളിൽ കൈയിട്ട് അവളെയും ചേർത്ത് പിടിച്ച് അവൻ അകത്തേക്ക് നടന്നു വന്നപ്പോൾ എന്തുകൊണ്ടോ ഉള്ളം നോവുന്നത് പോലെ ആ നിമിഷം അലീനയ്ക്ക് തോന്നി. താനെന്താ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നത്? അവളുടെ മുഖത്തേക്ക് നോക്കി അർജുൻ ചോദിച്ചപ്പോഴാണ് അവൾ സ്വബോധത്തിലേക്ക് പോലും വന്നതെന്ന് തോന്നി. അവൾ വേഗം മുഖത്തൊരു ചിരി വരുത്തി. ഇതാരാ? അധികാരത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അറിയാതെ അവളുടെ നോട്ടം ആ പെൺകുട്ടിയുടെ സ്ട്രെയിറ്റ് ചെയ്ത മുടിയിലേക്കും ഒരു സ്ലീവ്ലെസ് ഡ്രസ്സിലേക്കും ചെന്നെത്തിയിരുന്നു. അവൾക്കത് നന്നായി ചേരുന്നുണ്ട്. അവളുടെ വെളുത്ത മുഖത്തിന് ഇണങ്ങുന്ന തരത്തിൽ ബ്ലാക്ക് നിറത്തിലുള്ള ഡ്രസ്സാണ്. ആ വേഷത്തിൽ സുന്ദരിയായി തോന്നി. ആ വേഷത്തിൽ ആ പെൺകുട്ടിയെ കണ്ടിട്ട് ശരിക്കും സിനിമാ നടിമാരെ തോൽപ്പിക്കുന്നത് പോലെ സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടി. ആരാണെന്നറിയാതെ അവൾക്ക് വല്ലാത്തൊരു ആകാംക്ഷ തോന്നിയിരുന്നു. അവൻ്റെ മുഖത്തേക്ക് അവൾ ഒന്നും കൂടി നോക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് തെന്നൽ. അവളെ ഒന്നും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അവനത് പറഞ്ഞത്. ഒരു നിമിഷം അവൻ അവളെ ചേർത്ത് പിടിച്ചത് അലീനയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടിരുന്നില്ല. അവൾ പോലും അറിയാതെ അത് മുഖഭാവത്തിൽ വരികയും ചെയ്തു. കൃത്യമായി അവളുടെ മുഖം കണ്ടപ്പോൾ അത് വ്യക്തമായി മനസ്സിലാക്കാൻ തെന്നലിന് സാധിച്ചു. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി നിറഞ്ഞു നിന്നു. ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ അലീനയെക്കുറിച്ച്? തെന്നലിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടാ ചോദിച്ചിരുന്നു അവൻ. ഓ, കാതലിയിലെ ബ്രാൻഡ് അംബാസഡർ അല്ലേ? അവൾ വരുത്തി വെച്ച ചിരിയോടെ തലയാട്ടി. എടോ, ഇയാളാണ് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ഒക്കെ ചെയ്ത കാതലിക്ക് വേണ്ടി ചെയ്തു തന്നത്. ആള് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് സോഷ്യൽ മീഡിയ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവളൊന്ന് ചിരിയോടെ തലയാട്ടിയിരുന്നു. എങ്കിലും അവളുടെ മുഖത്ത് അത്ര പ്രസാദം പോരെന്ന് തെന്നൽ തിരിച്ചറിഞ്ഞിരുന്നു. അവൾക്ക് ചിരി വന്നിരുന്നു. അവളുടെ രീതികളൊക്കെ കണ്ടിട്ട് ഒരു പെൺകുട്ടിക്ക് മറ്റൊരു പെൺകുട്ടിയോടുണ്ടാവുന്ന സ്വാഭാവികമായ കുശുമ്പാണ് ഇതിന് പിന്നിലെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അടിമുടി തന്നെ ഒന്ന് നോക്കി നിൽക്കുന്ന അലീനയോട് എന്താണെന്ന് അവൻ കാണാതെ കണ്ണുരുട്ടി ചോദിച്ചിരുന്നു അവൾ. പെട്ടെന്ന് അലീന അടുക്കളയിലേക്ക് പോകാൻ ഒരുങ്ങി. സർ, ഞാൻ പോവുകയാണ്, എനിക്ക് കുറച്ച് തിരക്കുണ്ട്. അവൻ്റെ മുഖത്തേക്ക് നോക്കി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാം, നമ്മളെല്ലാം ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ കഴിച്ചിട്ട് പോകുന്നതല്ലേ നല്ലത്? അവൻ ചോദിച്ചു. വേണ്ട, ഞാൻ കഴിച്ചിട്ട് ഇറങ്ങുന്നെങ്കിൽ ഇനി താമസിക്കും, ഞാൻ പോവാണ്. അവനെ നോക്കി പറഞ്ഞ് ഒന്ന് ചിരിച്ചു വരുത്തിയതിനു ശേഷം അവളും പുറത്തിറങ്ങിയിരുന്നു. അവളുടെ ആ പോക്ക് കണ്ടതും അറിയാതെ തെന്നൽ ചിരിച്ചു പോയിരുന്നു. അവൾ പോയെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തെന്നൽ പറഞ്ഞു, നിന്റെ അലീനയ്ക്ക് എന്നെ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അവളുടെ മുഖത്തെ കുശുമ്പ് കാണുമ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റും. അവൾ പറഞ്ഞപ്പോൾ അർജുൻ മനസ്സിലാവാതെ അവളെ ഒന്ന് നോക്കി. അവളാ ടൈപ്പൊന്നുമല്ല, ആളൊരു പാവാണ്. പോടാ, നിനക്ക് പെൺപിള്ളേരെ പറ്റി എന്തറിയാം? തെന്നൽ പറഞ്ഞപ്പോൾ മനസ്സിലാവാതെ അവൻ അവൾ പോയ വഴിയൊന്ന് നോക്കിപ്പോയിരുന്നു ആ നിമിഷം. പോടി, എടാ സത്യം, അവളുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
അവൾക്ക് എന്നോട് ഒടുക്കത്തെ കുശുമ്പാണെന്ന്. അതിരിക്കട്ടെ, എന്തെങ്കിലും മാറ്റം ഉണ്ടായോ? Any development? തെന്നൽ ചോദിച്ചു. എന്തോ ഒരു ഇഷ്ടക്കൂടുതൽ ഇപ്പോൾ എന്നോടുള്ളതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് തുറന്നു പറയാൻ അവൾക്കെന്തോ ബുദ്ധിമുട്ടുള്ളതുപോലെ. എന്താണെന്നറിയില്ല. സാരമില്ല മോനെ, ഞാനിവിടെ ഇല്ലേ, നമുക്ക് തുറന്നു പറയിപ്പിക്കാം. ഞാനിവിടെയുള്ള സ്ഥിതിക്ക് നീ ചോദിച്ചില്ലെങ്കിലും ഇനി അവൾ തുറന്നു പറഞ്ഞോളും. അതെന്താ? അതങ്ങനെയാണ് ഈ പെൺപിള്ളേരുടെ ഒരു സൈക്കോളജി. അവൻ്റെ മുഖത്തേക്ക് നോക്കി കണ്ണിറുക്കി കാണിച്ച് തെന്നൽ പറഞ്ഞപ്പോൾ അറിയാതെ ചിരിച്ചു പോയിരുന്നു അവൻ. എന്തൊക്കെയാണാവോ, എനിക്കിതൊന്നും അറിയില്ല. അവൻ കൈ മലർത്തി. അവൾ ഉറങ്ങില്ല മോനെ ഇന്ന്, അതെനിക്കുറപ്പാ. അതെന്താ? അവൻ മനസ്സിലാവാതെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അങ്ങനെയാണ്, സുന്ദരിയായ ഒരു പെൺകുട്ടി അവൾ സ്നേഹിക്കുന്ന ആൾക്കൊപ്പം ഈ വീട്ടിൽ നിന്ന് കഴിയുകയാണെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് മനസ്സമാധാനത്തോടെ അവളൊന്ന് കിടന്നുറങ്ങുന്നത്? നീ ഇന്ന് കോളേജിൽ പോകുന്നുണ്ടോ? ആ, അങ്ങനെയാണെങ്കിൽ നീ കോളേജിൽ പോകുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി അവളുടെ ഇന്നത്തെ മാറ്റം. ഇതുവരെ നിന്നോട് ഇടപെട്ടതുപോലെ ആയിരിക്കില്ല ഇന്ന് മുതൽ അവൾ ഇടപെടാൻ പോകുന്നത്. അപ്പം നിനക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞത് വെറുതെ ആയിരുന്നില്ലെന്ന്. ഒന്ന് പോടി, ചിലതൊക്കെ വെറും നിന്റെ ചിന്തയാ. അവളൊരു പാവാണ്. പിന്നെ നീ വിചാരിക്കുന്ന പോലെ അവൾക്ക് എന്നോട് പ്രേമമൊന്നുമില്ല. അവളെന്നെ സ്നേഹിക്കുന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതൊന്നും അവളെ ബാധിക്കുന്ന പ്രശ്നവുമല്ല. സമ്മതിച്ചു. നീ ഏതായാലും കോളേജിൽ പോകുമ്പോൾ ജസ്റ്റ് അവളെ ഒന്ന് വാച്ച് ചെയ്ത് നോക്ക്, എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് അറിയാലോ. അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അത് പറഞ്ഞതും ഒന്നും മിണ്ടാതെ അവൻ അപ്പുറത്തേക്ക് പോയിരുന്നു. അവൻ പോയി വേഗം റെഡിയായി തിരിച്ചു വന്നു. അപ്പോൾ എന്താ നിനക്ക് പരിപാടി? കുറച്ചധികം പരിപാടികളുണ്ട്, പക്ഷെ ആദ്യം നന്നായി ഒന്ന് ഉറങ്ങണം. ട്രെയിനിലുള്ള ഉറക്കം ഒട്ടും ശരിയായില്ല, അതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് ഉറങ്ങും. അത് കഴിഞ്ഞ് ചെറിയൊരു ഷോപ്പിംഗ്. നിനക്ക് പറ്റുവാണെങ്കിൽ ഉച്ചയ്ക്ക് വാ, അപ്പം നമുക്ക് ഒരുമിച്ച് ഷോപ്പിങ്ങിന് പോകാമല്ലോ. ഞാൻ നോക്കട്ടെ, ഉറപ്പ് പറയുന്നില്ല, പറ്റുമെങ്കിൽ ഉച്ചയ്ക്ക് ഇറങ്ങാം. അവൻ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി സമ്മതിച്ചു. രണ്ടുപേരും ഒരുമിച്ചിരുന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ആ സമയത്ത് അവർക്ക് പറയാൻ ഒരുപാട് വിശേഷങ്ങളും ഉണ്ടായിരുന്നു. കോളേജ് കാലത്തെ സുഹൃത്തുക്കളെക്കുറിച്ചും പിന്നെ കുടുംബത്തെക്കുറിച്ചും അതെല്ലാം സംസാരിച്ചുകൊണ്ടാണ് അവർ ഭക്ഷണം കഴിക്കാനിരുന്നത്. അന്ന് കോളേജിൽ അർജുൻ ക്ലാസ്സിലിരിക്കുമ്പോൾ തെന്നൽ പറഞ്ഞതുപോലെ തന്നെ അവളുടെ മുഖത്ത് ഒട്ടും സന്തോഷം ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അവൾ വല്ലാതെ അസ്വസ്ഥയാണെന്നും അവന് തോന്നിയിരുന്നു. തന്നെ കണ്ട പരിചയം പോലും അവൾ കാണിക്കുന്നില്ല. തന്നോട് യാതൊരു വിധത്തിലും ഒരു ശ്രദ്ധയും കാണിക്കുന്നില്ല. എന്തോ പിണക്കം പോലെ. അവൾ പറഞ്ഞത് സത്യമായല്ലോ എന്നാണ് ഒരു നിമിഷം അവൻ ചിന്തിച്ചത്. ക്ലാസ് കഴിഞ്ഞതും അവൻ പോകുന്നതിന് മുൻപ് ഒരിക്കൽ കൂടി അവളുടെ മുഖത്തേക്ക് നോക്കി. മനഃപൂർവ്വം തന്റെ മുഖത്തേക്ക് നോക്കാതിരിക്കുവാൻ കണ്ണുകളെ പിടിച്ചു കെട്ടിയതുപോലെയാണ് അവന് തോന്നിയത്. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതോടൊപ്പം കുഞ്ഞൊരു സന്തോഷവും. അവൾക്കിപ്പോൾ തന്നോട് എന്തൊക്കെയോ ഉണ്ട് എന്ന് പറഞ്ഞത് അവൻ ഓർത്തു. അത് സത്യമാവണമെന്ന് ആത്മാർത്ഥമായി അവൻ പ്രാർത്ഥിച്ചു.
അവളോടൊന്ന് സംസാരിക്കണമെന്ന് കരുതിയിരുന്നെങ്കിലും ഉച്ചയ്ക്ക് തന്നെ കോളേജിൽ നിന്നും ഇറങ്ങിയത് കൊണ്ട് അവളോട് സംസാരിക്കാൻ പറ്റിയില്ല. ഉച്ചയ്ക്ക് വീട്ടിലേക്ക് എത്തിയതിനോടൊപ്പം ചെറിയൊരു ഷോപ്പിംഗ് കൂടി ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞാണ് അവൻ തിരികെ വന്നത്. രണ്ടുപേരും വന്ന് പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിരുന്നു. അന്ന് രാത്രിയിൽ എന്തുകൊണ്ടോ അലീനയ്ക്ക് ഉറങ്ങാൻ സാധിച്ചിരുന്നില്ല. അവളെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന അർജുൻ്റെ മുഖമായിരുന്നു മനസ്സിൽ മുഴുവൻ. മറ്റൊരു പെൺകുട്ടിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നവനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അവൾക്ക് വല്ലാത്തൊരു വേദന തോന്നിയിരുന്നു. അവൻ തൻ്റെയാണെന്ന് ഉള്ളം മുറവിളി കൂട്ടുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്. അവൻ്റെ സ്നേഹത്തെ നിരസിക്കാൻ തോന്നിയ നിമിഷത്തെ ഓർത്ത് അവൾ ഒരു നിമിഷം സ്വയം പഴിച്ചു പോയിരുന്നു. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമായിരുന്നു എന്ന് അവൾ ആ നിമിഷം ഓർത്തു. അവൾക്കൊരു വല്ലായ്മ തോന്നി. ഒരിക്കൽ കൂടി കഴിഞ്ഞു പോയ സംഭവങ്ങളൊക്കെ ഒന്നുകൂടി വന്നിരുന്നെങ്കിൽ തിരുത്താമായിരുന്നു എന്ന് അവൾ ഓർമ്മിച്ചു. ജീവിതത്തിൽ ചില സാഹചര്യങ്ങൾ അങ്ങനെയാണ്, അത് തിരിച്ചു വരികയില്ല. അങ്ങനെ വന്നിരുന്നെങ്കിൽ ജീവിതത്തിലെ എത്ര തെറ്റുകളെ നമുക്ക് തിരുത്തിക്കളയാമായിരുന്നു എന്നാണ് ആ നിമിഷം അവൾ ചിന്തിച്ചത്. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് അർജുൻ്റെ വീട്ടിലേക്ക് പോകാൻ ഒട്ടും തന്നെ സന്തോഷമുണ്ടായിരുന്നില്ല. ആകപ്പാടെ മനസ്സിലൊരു മ്ലാനതയായിരുന്നു. വല്ലാത്തൊരു വേദന വലയം ചെയ്യുന്നത് പോലെ തോന്നി. അവസാനം രണ്ടും കൽപ്പിച്ച് അവൾ വീട്ടിലേക്ക് ചെന്നു. കോളിംഗ് ബെൽ അമർത്തിയതും തുറന്നത് തെന്നലാണ്. മുൻപിൽ അവളെ കണ്ടതും വല്ലാത്തൊരു ദേഷ്യമാണ് ആ നിമിഷം അലീനയ്ക്ക് തോന്നിയത്. എങ്കിലും അത് മുഖത്ത് വരാതെ ഒരു ചിരി അവൾക്ക് സമ്മാനിച്ചു. തന്നെ അവൾക്ക് ഇഷ്ടമായില്ല എന്ന് മനസ്സിലാക്കിയതും തെന്നലിന് ശരിക്കും ചിരി വന്നു പോയിരുന്നു. അവളാണെങ്കിൽ ഒരു ഷോർട്സും സ്ലീവ്ലെസ് ബനിയനുമാണ് ഇട്ടിരിക്കുന്നത്. ആ വേഷം കൂടി കണ്ടപ്പോഴേക്കും അലീനയ്ക്ക് ശരിക്കും ദേഷ്യം തോന്നിയിരുന്നു. ഒരു നിമിഷം അവൾ അകത്തേക്ക് പാളി നോക്കി. അർജുനോ? അവൻ എഴുന്നേറ്റിട്ടില്ല. ഇന്നലെ ഒരുപാട് ലേറ്റായിട്ടാണ് കിടക്കുന്നത്. അലസമായി തെന്നൽ പറഞ്ഞതും പെട്ടെന്ന് അവൾ അവളെ നോക്കി ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവളുടെ നോട്ടം കണ്ടതും പെട്ടെന്ന് തെന്നലിന് ചിരി വന്നിരുന്നു. താൻ പറഞ്ഞതിൽ അവൾ മറ്റെന്തോ അർത്ഥം കണ്ടെത്തിയിട്ടുണ്ടെന്ന് പോലും ഒരു നിമിഷം അവൾ ചിന്തിച്ചു. ഞങ്ങൾ ഇന്നലെ ഷോപ്പിങ്ങിനൊക്കെ പോയിരിക്കായിരുന്നു. വൈകുന്നേരം ഒരു സിനിമയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വന്നപ്പോൾ ലേറ്റായി. അതുകൊണ്ടാണ് അവൻ ഉറങ്ങുന്നത്. അലീനയുടെ മുഖത്തേക്ക് നോക്കി അങ്ങനെ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി അടുക്കളയിലേക്ക് പോയിരുന്നു. പിന്നാലെ മുഖമൊക്കെ ഒന്ന് കഴുകി തെന്നലും അടുക്കളയിലേക്ക് വന്നു. തൻ്റെ ബ്രാൻഡൊക്കെ എങ്ങനെ പോകുന്നു? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തെന്നൽ ചോദിച്ചു. വലിയ കുഴപ്പമില്ല. അത്ര താല്പര്യമില്ലാത്ത രീതിയിലാണ് അവൾ മറുപടി പറയുന്നതെന്ന് കണ്ടതും വീണ്ടും അവൾക്ക് ചിരിയാണ് വന്നത്. എങ്കിലും മുഖത്ത് ഗൗരവം ചാലിച്ച് തന്നെയാണ് അവൾ സംസാരിക്കുന്നത്. ഇതിനിടയിൽ പഠിക്കാനൊക്കെ തനിക്ക് സമയം കിട്ടാറുണ്ടോ? അവൾ ചോദിച്ചു. സമയം കണ്ടെത്തിയല്ലേ പറ്റൂ, അവൾ താല്പര്യമില്ലാതെ പറഞ്ഞു. അർജുൻ എങ്ങനെയുണ്ട് നിങ്ങളുടെ സാറ്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തെന്നൽ ചോദിച്ചു. സൂപ്പറല്ലേ? അത് പറഞ്ഞപ്പോഴേക്കും അവളുടെ മുഖമൊന്ന് തിളങ്ങിയതുപോലെ. സൂപ്പറെന്ന് പറഞ്ഞാൽ കാണാനോ അതോ പഠിപ്പിക്കുന്നതിലാണോ? അവൾ എടുത്തു വെച്ച ചായ കപ്പിലേക്ക് പകർന്ന് അത് മുകളിലേക്ക് കയറി ഇരുന്നു കൊണ്ട് ചോദിച്ചു. രണ്ടിലും സാർ അടിപൊളിയല്ലേ? അവൾ പെട്ടെന്ന് മറുപടി പറഞ്ഞു. അവനല്ലെങ്കിലും ആളൊരു റോമിയോ അല്ലേ? നിങ്ങളുടെ കോളേജിൽ ഏതെങ്കിലും പെൺപിള്ളേരുണ്ടോ അവൻ്റെ പിന്നാലെ നടക്കുന്നത്?
അവളുടെ മുഖത്തേക്ക് നോക്കി അവളുടെ മനസ്സറിയാൻ എന്നതുപോലെ തെന്നൽ ചോദിച്ചു. ഒരുമാതിരിപ്പെട്ട എല്ലാ പെൺപിള്ളേർക്കും സാറിനെ ഇഷ്ടമാണ്. അവൾ അലസമായി മറുപടി പറഞ്ഞു. അവനല്ലെങ്കിൽ പഠിക്കുന്ന കാലം മുതലേ ഒരു റോമിയോ ആണ്. അവൻ്റെ പിന്നാലെ എപ്പോഴും പെൺപിള്ളേരുണ്ടാവും. എന്തിന്, ഈ എനിക്ക് പോലും അവനോട് ക്രഷ് തോന്നിയിട്ടുണ്ട്. പെട്ടെന്ന് അലീന തിരിഞ്ഞു നോക്കി. ഇതുവരെ ഞാൻ തുറന്നു പറഞ്ഞിട്ടില്ല, ബെസ്റ്റ് ഫ്രണ്ടില്ലേ. അപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങനെ പറയുമ്പോൾ എന്തായിരിക്കും അവൻ്റെ രീതിയെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അവൾ പെട്ടെന്ന് പറഞ്ഞതും അലീനയുടെ മുഖം കൂർത്തു പോയിരുന്നു. ആ മുഖഭാവം കണ്ടതും ശരിക്കും തന്നെ ചിരി വന്നു പോയിരുന്നു. ചിരി കട്ടിച്ചു പിടിച്ചാണ് പിന്നെ അവളോട് സംസാരിച്ചത് മുഴുവൻ. നിങ്ങളുടെ കോളേജിൽ തന്നെ ഏതോ ഒരു പെൺകുട്ടി അവൻ പ്രപ്പോസ് ചെയ്തിരുന്നുവെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അതാണെന്ന് തനിക്കറിയുമോ? അവൾ ചോദിച്ചതും പെട്ടെന്ന് വല്ലാതെയായി പോയിരുന്നു അലീന. എന്തു മറുപടി പറയും? അവനൊരു പക്ഷേ തൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടാവില്ലെന്ന് അവൾക്ക് തോന്നി. എനിക്കറിയില്ല, അവൾ പറഞ്ഞു. ഏതോ ഒരു പെൺകുട്ടിയെ അവൻ പ്രപ്പോസ് ചെയ്തിരുന്നു. എന്ത് ചെയ്യാനാ, ആ പെൺകുട്ടി റിജക്റ്റ് ചെയ്തു. എൻ്റെ അറിവിൽ അവൻ ആദ്യമായിട്ടാണ് ഒരാളെ പ്രപ്പോസ് ചെയ്യുന്നത്. എങ്കിലും ഇത്രയും സൗന്ദര്യബോധമില്ലാത്ത ഏത് പെൺകുട്ടിയാണ് നിങ്ങളുടെ കോളേജിലുള്ളതെന്ന് എനിക്കൊന്ന് കണ്ടുപിടിക്കണം. ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് അവളെ ഒന്ന് കാണാൻ വേണ്ടി. ഒരു കണക്കിനത് നന്നായി. അവനാ കുട്ടിയെ പ്രപ്പോസ് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ ഞാനൊരു 100 വഴിപാട് നേർന്നതായിരുന്നു ആ പെൺകുട്ടി സമ്മതിക്കരുതെന്ന്. ആ പ്രാർത്ഥന ദൈവം കേട്ടു. എങ്ങനെയെങ്കിലും പതുക്കെ എൻ്റെ ഇഷ്ടം അവനോടൊന്ന് പറയണം. എൻ്റെ ഈ വരവിൻ്റെ ഉദ്ദേശം തന്നെ അതാണ്. തന്നോടാൾ നല്ല കമ്പനിയാണ്. കാരണം തന്നെക്കുറിച്ച് പറയുമ്പോഴൊക്കെ അവന് വലിയ സന്തോഷമാണ്. തന്നോട് നല്ല അടുപ്പമുണ്ട്. അതുകൊണ്ട് ചോദിച്ചതാ. സാറ് നല്ല രീതിയിൽ എന്നോട് സംസാരിക്കാറുള്ളത്, എന്നെ നന്നായി ഹെൽപ്പ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവൾ ഒട്ടും താല്പര്യമില്ലാതെ പറഞ്ഞു. നല്ല ഫ്രണ്ട്സ് ആണെങ്കിൽ നൈസായിട്ട് ഇടയ്ക്കൊക്കെ എന്നെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുവോ? ബൂസ്റ്റ് ചെയ്ത് കൊടുക്കേ? മനസ്സിലാവാതെ അവളുടെ മുഖത്തേക്ക് നോക്കി അലീന. അതായത് ഞാൻ അവൻ്റെ ലൈഫിൽ വന്നാൽ അവന് നല്ലതായിരിക്കും, അങ്ങനെ തമ്മിൽ മാച്ചായിരിക്കും, അങ്ങനെയൊക്കെ ഒന്ന് പറയാലോ. അവളുടെ മനസ്സറിയാൻ എന്നതുപോലെ തെന്നല പറഞ്ഞതും അലീന അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അങ്ങനെ വലിയ അടുപ്പമൊന്നുമില്ല ഞങ്ങൾ തമ്മിൽ, ജസ്റ്റ് സംസാരിക്കുന്നേ ഉള്ളൂ. ഇങ്ങനെ സാറിൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊന്നും പറയുന്നത് പോലെയുള്ളൊരടുപ്പം തങ്ങൾക്കിടയിൽ ഇതുവരെയും ഉണ്ടായിട്ടില്ല. തൻ്റെ ഇഷ്ടക്കുറവ് മറച്ചു വെച്ചുകൊണ്ട് അവൾ പറയുന്നത് കേട്ടപ്പോൾ ചിരിയാണ് ആ നിമിഷം തെന്നലിന് വന്നത്. ആണല്ലേ, ഞാൻ വിചാരിച്ചു നിങ്ങൾ നല്ല കമ്പനിയാണെന്ന്. തനിക്ക് വേണ്ടി ഇത്രയും ഹെൽപ്പൊക്കെ ചെയ്തപ്പോൾ ഞാൻ ഓർത്തു നിങ്ങൾ തമ്മിൽ നല്ല കമ്പനിയാണെന്ന്. സമയം 7 മണിയായി. സാറിന് ജോഗിങ്ങിന് പോകേണ്ടതല്ലേ? ഞാൻ കാപ്പി കൊണ്ട് കൊടുക്കട്ടെ. അവൾ അതും പറഞ്ഞ് കാപ്പിയുമായി പോകാൻ തുടങ്ങിയതും അവളുടെ കയ്യിലിരുന്ന കപ്പ് ബലമായി തെന്നൽ വാങ്ങി. ഞാൻ കൊടുത്തോളാം. തനിക്കും ഇവിടുന്ന് ഇറങ്ങിയിട്ട് വേറെ ജോലിക്ക് പോകേണ്ടതല്ലേ? അതുകൊണ്ട് താമസം കൂടാതെ ജോലി ചെയ്തോളൂ കേട്ടോ. അവൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ മുൻപോട്ട് പോയപ്പോൾ വല്ലാത്തൊരു ദേഷ്യവും പിണക്കവുമൊക്കെ തോന്നിയിരുന്നു അലീനയ്ക്ക്. ആ ദേഷ്യം തീർത്തത് പാത്രങ്ങളോടായിരുന്നു. സിങ്കിലെ പാത്രങ്ങളെല്ലാം അല്പം ശബ്ദത്തോടെ തന്നെ വീഴുന്നത് കേട്ടതും തെന്നൽ ചിരിച്ചു പോയിരുന്നു. മുറിയിലേക്ക് ചെല്ലുമ്പോൾ അർജുൻ എഴുന്നേറ്റിരിപ്പുണ്ട്. അവന്റെ കയ്യിലേക്ക് കൊണ്ടുവന്ന് കോഫി കൊടുത്തിട്ട്, ഇന്നെന്താ അലീന വന്നില്ലേ? അവൻ പുറത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. വരികയും ചെയ്തു. ദേഷ്യത്തിൽ പാത്രങ്ങളെല്ലാം എടുത്ത് എറിയുകയും ചെയ്തു. എറിയുകേ? എന്തിന്? മനസ്സിലാവാതെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് ഞാൻ ചെറിയൊരു ഡോസ് കൊടുത്തതാണ്, അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ്. നീ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചോ? അവളുടെ മുഖത്തേക്കൊന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഒരു ചെറിയ ഡോസ് കൊടുത്തതാണ് മനസ്സറിയാൻ വേണ്ടി. പക്ഷെ അതിൽ അവൾ ഏകദേശം ഫ്ലാറ്റ് ആകുമെന്ന് തോന്നുന്നു. എന്താന്ന് തിരിച്ചു പറ പെണ്ണേ, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എനിക്ക് നിന്നോട് ഒടുക്കത്തെ പ്രേമമാണെന്ന് ഡയലോഗ് അടിച്ചിട്ടുണ്ട്. അത് കേട്ടപ്പോഴേക്കും അവൾ ഭദ്രകാളി തുള്ളി നിൽക്കായിരുന്നു. എന്നോടുള്ള ദേഷ്യത്തിൽ ചുവന്ന് തുടുത്ത് ഒരുമാതിരി തക്കാളി പോലെ. എന്നെ കിട്ടിയാൽ ഒറ്റ വലിക്ക് അവൾ കുടിക്കും. അതുപോലെ ദേഷ്യമുണ്ട് എന്നോടിപ്പോൾ അവൾക്ക്. ഒരു കുസൃതിയോടെ അവൾ പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയിരുന്നു അർജുൻ. എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാ മോനെ, അവൾക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അവളിപ്പോൾ ഇങ്ങനെയൊക്കെ റിയാക്ട് ചെയ്യുന്നത്. അവൾ നിന്നെ പ്രണയിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവും ഇല്ല. അത് നിനക്ക് 100% ഉറപ്പിക്കാം. ഉറപ്പോടെ പറഞ്ഞപ്പോൾ അവന്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.